ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു സിമ്പിൾ സ്നാക്സ്, ഒന്നുമില്ല, വൈകുന്നേരം ചായക്ക് ഒന്നുമില്ല. അപ്പോൾ കട്ടൻ ചായൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുക എന്താണെന്ന് ആലോചിക്കുമ്പോൾ ഒരു പഴുത്ത പഴങ്ങാണ്ട് അത് വെച്ചിട്ട് ഉണ്ടാക്കിയ റെസിപ്പിയാണേ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതാ പഴമാണ്, നേന്ത്രപ്പഴം നല്ല പഴുത്തെടുക്കണം കേട്ടോ. അപ്പം എനിക്കിവിടെ ഇങ്ങനത്തെ പഴുത്തതാണ്, പക്ഷേ ഈ ഒരു കളറിൽ നാട്ടിലെ നാടൻ പഴമൊക്കെ ആകുമ്പോൾ നല്ല കളറിൽ കിട്ടൂലേ, ഇങ്ങനെ കിട്ടി. ഒറ്റ ഒരു നേന്ത്രപ്പഴം, അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചാണ്. ഞാനൊരു ഫ്രൈ പാൻ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇതാ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ആയിക്കോട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല ഒന്ന് വഴന്നതിന് ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാര, പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് നമുക്കിതിലേക്ക് ഇപ്പം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് നിറയെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാരയൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അധികം ചേർക്കണ്ടേ. പിന്നെ ഇതാ ഒരു രണ്ട് ചെറിയ സ്ലൈസ് ബ്രെഡ് ചെറുതായിട്ട് മുറിച്ചിട്ടാണ് അത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ സൈഡൊക്കെ ഒന്ന് അങ്ങ് കട്ട് ചെയ്താനുണ്ട് കേട്ടോ. സൈഡ് ഒരു കട്ടിയായിരിക്കുമല്ലോ കുറച്ച്, ഇതിൻ്റെ കൂടെ യോജിച്ച് കിട്ടൂല, അതുകൊണ്ട് സൈഡ് കട്ട് ചെയ്താണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാലൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പാലും പഴവും ബ്രെഡും പഞ്ചസാര ഓൾറെഡി പഴത്തിൻ്റെ കൂടെ യോജിച്ചല്ലോ അല്ലേ. തേങ്ങ അധികം ചേർക്കരുതേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല പോലെ തവി വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കണേ. അപ്പോൾ നല്ല സ്മാഷായ പോലെ ആവും. ഇതെല്ലാം ബ്രെഡിലേക്ക് ബ്രെഡും പഴവും എല്ലാം കൂടെ യോജിച്ച് കിട്ടേ. അപ്പം ഈ ഒരു രൂപത്തിൽ മതി. ഒന്നൊന്ന് ചൂട് എണ്ണോട്ടെ, നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം അതാ ഒന്ന് ചൂട് എണ്ണതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്നുകൂടെ ഒന്ന് കൈ വെച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ബോൾസായിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് ബോൾസ് ആക്കി എടുക്കാം. ഞാൻ കുറഞ്ഞൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് ഒരു രണ്ടോ രണ്ട് പഴം വെക്കുകയാണെങ്കിൽ നാല് ബ്രെഡ് ആ ഒരു രീതിയിൽ എടുത്തെടുത്താൽ മതി. ഒരു കാൽ കപ്പ് പാലും എടുത്തിട്ട് ഇത് ബോൾസാക്കി മാറ്റാം. അപ്പം അതാ എല്ലാം ഇവിടെ റെഡി. ഞാൻ ആറെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഒരൊറ്റ ഒരു പഴം കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതുപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനിതാ ഓയിൽ വെച്ചിട്ടുണ്ട്, ചൂടാ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വെന്തതാണ്, ഇന്നൊന്ന് മുരിഞ്ഞ് വന്നാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്.
ഇതുപോലായാൽ മതിയേ. നമ്മൾ ഉന്നക്കായൻ്റെ ഒക്കെ വേറൊരു രൂപം തന്നെ കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ ഒരു പണിയും ഇല്ല ഉണ്ടാക്കാനും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് ഉന്നക്കായൻ്റെ ഒന്നും ഒരു പണിയും ഇല്ല ഉണ്ടാക്കാൻ. ഇതിൽ നിങ്ങൾക്ക് ഫ്ലേവറിന് വേണേൽ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഇത്തിരി തേങ്ങയും പഞ്ചസാരയും മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.